ബിജെപിക്കെതിരെ വ്യാജ വാർത്ത, റിപ്പോർട്ടർ ടിവിക്കെതിരെ നിയമ നടപടി. ബിജെപിക്കും സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിനുമെതിരെ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് എന്നാരോപിച്ച് റിപ്പോർട്ടർ ടിവിക്കെതിരെ ബിജെപി നിയമ നടപടി ആരംഭിച്ചു. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് വഴിയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. റിപ്പോർട്ടർ ടിവി ഉടമ ആന്റോ അഗസ്റ്റിൻ, എഡിറ്റോറിയൽ മേധാവികളായ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്, ജിമ്മി ജെയിംസ്, സുജയ പാർവതി, തിരുവനന്തപുരം ബ്യൂറോയിലെ റിപ്പോർട്ടർമാർ, കൂടാതെ കർണാടകയിലെ അഭിഭാഷകൻ കെ എൻ ജഗദീഷ് കുമാർ എന്നിവർക്കെതിരെയാണ് നോട്ടീസ്. ബിജെപി ആരോപിക്കുന്നത് സംസ്ഥാന അധ്യക്ഷനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് റിപ്പോർട്ടർ ടിവി നിരന്തരം വ്യാജവാർത്തകൾ സംപ്രേഷണം ചെയ്തു എന്നാണ്. ഇതിലൂടെ പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശമെന്നും നോട്ടീസിൽ പറയുന്നു. വാർത്തകൾ പിൻവലിച്ച് 7 ദിവസത്തിനകം നിരുപാധികമായി മാപ്പു പറയണം. ഇല്ലെങ്കിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ബിജെപി മുന്നറിയിപ്പ് നൽകി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.